വയനാടിന് ഇതുവരെ കേന്ദ്ര സഹായം ഒന്നും ലഭിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാലക്കാട് കണ്ണാടിയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ അഭിവൃദ്ധിയുടെ കാര്യത്തിൽ സംസ്ഥാനം സുപ്രധാനമായ പങ്കുവഹിച്ചിട്ടും കേന്ദ്രം അവഗണിക്കുകയാണെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു.
എവിടെ നോക്കിയാലും ആ കിഫ്ബിയുടെ പണം ഉപയോഗിച്ച് നിർമ്മിച്ച പദ്ധതികൾ കാണാൻ കഴിയും. നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ ആശുപത്രികൾ, നമ്മുടെ പല റോഡുകൾ, പല പാലങ്ങൾ, പല വിധത്തിലുള്ള കെട്ടിടങ്ങൾ, പല പദ്ധതികൾ, നാഷണൽ ഹൈവേ വികസനത്തിന് ഭൂമി ഏറ്റെടുക്കാൻ 25% കൊടുക്കേണ്ടി വന്നപ്പോൾ അതിനെ കെട്ടിവെക്കേണ്ട 5600 കോടിയോളം രൂപ, ഇങ്ങനെയെല്ലാം കിഫ്ബിയിൽ നിന്നാണ് നമ്മൾ കണ്ടെത്തിയത്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകണ്ട എന്ന് കേന്ദ്ര ഗവൺമെൻറ്. കിഫ്ബി എടുക്കുന്ന വായ്പ സംസ്ഥാന സർക്കാരിൻ്റെ വായ്പയായി പരിഗണിക്കുമെന്നാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി എന്നൊരു സ്ഥാപനം ഇന്ത്യ ഗവൺമെൻറ്റിനുണ്ട്. അവർ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്, അതിനവർ വായ്പ എടുക്കുന്നുണ്ട്. ആ വായ്പ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വായ്പയായി പരിഗണിക്കുന്നില്ല.